നമസ്കാരം. ഇരുപത്തി എണ്ണായിരം അടി ഉയരത്തിൽ തുടർച്ചയായി പതിനെട്ട് മണിക്കൂറിലധികം പറക്കാൻ കഴിയുന്ന, മുന്നൂറ്റി അൻപത് കിലോഗ്രാം പേലോഡ് വഹിക്കാൻ സാധിക്കുന്ന, വേണ്ടി വന്നാൽ ഒരു ആക്രമണത്തിനും ഉപയോഗിക്കാവുന്ന അത്യാധുനിക ഇന്ത്യൻ നിർമ്മിത ആളില്ലാ വിമാനമാണ് tapas drone. ഇപ്പോൾ വളരെ സന്തോഷകരമായ ഒരു റിപ്പോർട്ട് പുറത്തുവരുന്നത് ഇന്ത്യയിൽ നിർമ്മിച്ച ആയുധ സംവിധാനങ്ങൾക്കായി ഇന്ത്യൻ നാവികസേന DRDO ഇന്ത്യയിൽ നിർമ്മിച്ച നാല് തപസ് ഡ്രോണുകൾക്ക് ഓർഡർ നൽകാൻ ഒരുങ്ങുന്നു എന്നതാണ്. Defence Research and Development Organisation വികസിപ്പിച്ച ഡ്രോണുകൾ സമുദ്ര മേഖലയിൽ നിരീക്ഷണത്തിനായി ഉപയോഗിക്കാനാണ് ഇന്ത്യൻ നാവികസേന ഉദ്ദേശിക്കുന്നത്. ഇന്ത്യൻ നാവികസേന നാല് തപസ് ഡ്രോണുകൾ ഓർഡർ ചെയ്യാൻ പോവുകയാണ് എന്നും അത് സമുദ്ര നിരീക്ഷണ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കാൻ പോവുകയാണ് എന്നും പ്രതിരോധ ഉദ്യോഗസ്ഥർ എ എൻ ഐയോട് പറഞ്ഞു. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൻ്റെയും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൻ്റെയും കൺസോർഷ്യമാണ് ഡ്രോണുകൾ നിർമ്മിക്കുന്നത്. കരാർ ഒപ്പിട്ട് ഇരുപത്തിനാല് മാസത്തിനുള്ളിൽ ആദ്യത്തെ ഡ്രോൺ ഡെലിവറിക്ക് തയ്യാറാകുമെന്നതിനാൽ കൺസോർഷ്യം ഡെലിവറികൾ വേഗത്തിലാക്കും. നിലവിലുള്ള തപസ് ഡ്രോണുകൾ പരീക്ഷണങ്ങൾ നടത്തുന്നതിനും അവയുടെ കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിനും ഉപയോഗിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ട്രയലുകളിൽ പ്രതിരോധ സേനയുടെ ആവശ്യകതകൾ നിറവേറ്റാൻ തപസ് ഡ്രോണുകൾക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ Tapas medium altitude long endurance കൂടുതൽ വികസിപ്പിക്കുന്നതിനുള്ള പദ്ധതിയുമായി DRDO മുന്നോട്ട് പോവുകയാണ്. എയറോനോട്ടിക്കൽ ഡെവലപ്മെൻറ്റ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് ലാബോറട്ടറി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തപസ് ഡ്രോണുകൾക്ക് മുപ്പതിനായിരം അടി ഉയരത്തിൽ തുടർച്ചയായി ഇരുപത്തിനാല് മണിക്കൂറിലധികം പറക്കാനുള്ള ജോയിന്റ് സർവീസസ് ക്വാളിറ്റേറ്റീവ് ആവശ്യകതകൾ പൂർണ്ണമായി നിറവേറ്റാൻ കഴിയാതെ മിഷൻ മോഡ് പ്രൊജക്റ്റുകളുടെ വിഭാഗത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും തപസ് ഡ്രോണുകൾ സൈന്യം പരീക്ഷിച്ചിരുന്നു. ട്രയൽ സമയത്ത് ഇരുപത്തി എണ്ണായിരം അടി ഉയരത്തിൽ എത്താൻ തപസ് ഡ്രോണുകൾക്ക് കഴിഞ്ഞു. കൂടാതെ പതിനെട്ട് മണിക്കൂറിലധികം പറക്കാനും കഴിഞ്ഞു. ഒരു പരീക്ഷണത്തിൽ കർണാടകയിലെ ചിത്രദുർഗയിലെ ഒരു എയർഫീൽഡിൽ നിന്ന് പറന്നതിന് ശേഷം ഏതാനും മണിക്കൂറുകളോളം ഇന്ത്യൻ നാവികസേന ഉദ്യോഗസ്ഥർ അറബിക്കടലിന് മുകളിലൂടെ ഡ്രോൺ പ്രവർത്തിപ്പിച്ചു. സ്രോതസ്സുകൾ പറയുന്നതനുസരിച്ച് tapas drone പറന്നുയരുന്നതിന് ആവശ്യമായ റൺവേ നീളം വളരെ ദൈർഘ്യമേറിയതല്ല. ദ്വീപ് പ്രദേശങ്ങളിലെയും പ്രധാന ഭൂപ്രദേശങ്ങളിലെയും ചില ചെറിയ എയർഫീൽഡുകളിൽ നിന്ന് ഇത് ഉപയോഗിക്കാൻ കഴിയും. മുപ്പതിനായിരം അടി ഉയരത്തിൽ തുടർച്ചയായി ഒരു ദിവസം പറക്കുന്ന തപസ് ഡ്രോണുകളെയും വൈകാതെ DRDO വികസിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും ഇന്ത്യൻ നിർമ്മിത ഡ്രോൺ അങ്ങനെ സേനയുടെ ഭാഗമായി മാറാൻ പോവുകയാണ്. അതിൽ നമുക്ക് അഭിമാനിക്കാം. ജയ് ഹിന്ദ്.